നോവ സ്‌കോട്ട എന്ന രാജ്യം എല്ലാ വർഷവും ബോസ്റ്റൺ എന്ന രാജ്യത്തിന് ക്രിസ്മസ് ട്രീ സമ്മാനിക്കാറുണ്ട്. ക്രിസ്മസ് ട്രീ സമ്മാനിക്കുന്ന ഈ പതിവ് തുടങ്ങിയത് 100 വർഷങ്ങൾക്ക് മുമ്പാണ്. സാധാരണയായി എല്ലാവരും ക്രിസ്മസിന് പരസ്പരം സമ്മാനങ്ങൾ നൽകാറുണ്ടെങ്കിലും ഈ ക്രിസ്മസ് ട്രീ കൈമാറ്റത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം മറ്റൊന്നാണ്.
103 വർഷങ്ങൾക്ക് മുൻപാണ് ഇരു രാജ്യങ്ങളെയും ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് ഒരു വലിയ ദുരന്തമുണ്ടായത്. 1917-ൽ ഒരു ക്രിസ്മസ് കാലത്തായിരുന്നു കാനഡയിലെ നോവാസ്കോട്ടയിലെ ഹാലിഫാക്സ് തുറമുഖത്ത് രണ്ട് കപ്പലുകൾ കൂട്ടിയിടിച്ച് ഒരു വൻ അപകടമുണ്ടായത്. ഈ അപകടത്തിൽ 2000 ആളുകൾക്ക് ജീവൻ നഷ്ടമാവുകയും 9,000-ത്തിലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒരു കപ്പലിൽ യുദ്ധം നാശം വിതച്ച ബെൽജിയത്തിലേക്ക് ആവശ്യമായ ദുരിതാശ്വാസ സാമഗ്രികളും മറ്റൊന്നിൽ 2.9 ടൺ കിലോ സ്ഫോടക വസ്തുക്കളുമായിരുന്നു. കപ്പലുകളിൽ നിന്നുയർന്നുവന്ന കറുത്ത പുക വരാനിരുന്ന വിപത്തിന്റെ ചെറിയ അടയാളമാണെന്ന് മനസ്സിലാക്കാതെ കുട്ടികളടക്കം നിരവധി ആളുകൾ അവിടേക്ക് ചെല്ലുകയും ഇത് ദുരന്തത്തിന്റെ ആക്കം കൂട്ടുകയുമായിരുന്നു. ദുരന്തത്തിൽ 1.5 ചതുരശ്ര മൈലിനുള്ളിലെ എല്ലാം നശിച്ചു. എന്നാൽ ഇവരെ സഹായിക്കുവാൻ മുന്നോട്ട് വന്നവരാണ് ബോസ്റ്റണിലെ നിവാസികൾ. നോവാസ്കോട്ടയിലെ ദുരന്തമനുഭവിക്കുന്ന ജനങ്ങൾക്ക് ആവശ്യമായ സാമ്പത്തിക സഹായത്തോടൊപ്പം വൈദ്യസഹായവും മറ്റ് അവശ്യവസ്തുക്കളും ബോസ്റ്റൺ ഉടനടി എത്തിക്കുകയായിരുന്നു. ദുരന്തഭൂമിയായി തീർന്ന നഗരം പുനർനിർമ്മിക്കുവാനും ആളുകൾക്ക് അവരുടെ ജീവിതം കെട്ടിപ്പടുക്കുവാനും സഹായിച്ചതിന്റെ നന്ദി സൂചകമായിട്ടാണ് നോവാസ്കോട്ടയിൽ നിന്ന് ബോസ്റ്റണിലേക്ക് ഓരോ വർഷവും നിത്യഹരിത വൃക്ഷം അയക്കുന്നത്. നന്ദിയുടെ ഒരു പ്രതീകമായിട്ടാണ് ഇത് നിലകൊള്ളുന്നത്. International desk, Shekinah News.